ആ ഇന്നലെ ഒരു ബെൻസ് വാങ്ങിടാ, തൊണ്ണൂറ് ലക്ഷം. പണം പോയി പവർ പറ്റടാ. ഓക്കേടാ. ആ മോളെ, കഴിക്കാൻ എന്താ ഉള്ളേ?
ചപ്പാത്തി, പൊറോട്ട, പൂരി, പുട്ട്, പിന്നെ വേറെ കുറെ സാധനങ്ങളൊക്കെ ഉണ്ട്, മറന്നുപോയി.
ഏ
ചേട്ടൻ എന്നിട്ടാ വേണ്ടേ?
എന്നാ എട്ട് ചപ്പാത്തി പാഴ്സൽ വേണം.
ആ കറി എന്നിട്ടാ വേണ്ടേ? മുട്ടക്കറി ഉണ്ട്, ഉരുളക്കിഴങ്ങ് കറി ഉണ്ട്, പിന്നെ വേറെ കുറെ കറികളൊക്കെ ഉണ്ട്, ഞാൻ മറന്നുപോയി.
ഷു, എന്നാ മുട്ടക്കറി എടുത്തോ.
ചേട്ടൻ എന്നിട്ടാ വേണ്ടേ? ആ ചേച്ചി, എട്ട് ചപ്പാത്തി എട്ട് മുട്ടക്കറി പാഴ്സൽ.
ഓക്കേ.
മോളെ, എട്ട് മുട്ടക്കറി വേണ്ട, മുട്ടക്കറി ഒന്ന് മതി.
പിന്നെ അയ്യേ, എട്ട് ചപ്പാത്തിക്ക് ഒരു മുട്ടക്കറിയാ, ഇതെങ്ങനെ കഴിക്കാനാ? കറിയില്ലാണ്ട് കഴിച്ച കൊടുക്കി കൊടുക്കി ചത്തൂട്ടോ ചേട്ടാ.
അതൊന്നും കുഴപ്പമില്ല. മോളൊരു കാര്യം ചെയ്യ്, ഒരു മുട്ടക്കറിയും കുറച്ച് ഗ്രേവിയും കൂടുതൽ വെച്ചോ, ഞങ്ങൾക്ക് നാല് പേര് കഴിക്കാവളാ.
എന്നൊരു കാര്യം ചെയ്യ്, രണ്ട് മുട്ടക്കറി എടുത്തോ.
ഹേയ്, അത് വേണ്ട, കറി ഒന്ന് മതി.
ആ ചേച്ചി, മുട്ടക്കറി ഒന്ന് മതി, ഗ്രേവി കുറച്ച് കൂടുതൽ എടുത്തോ, ഒരെണ്ണേരം പിഷ്കരാ.
ഹോ, കണ്ടാ ഭയങ്കര റിച്ച് ആണല്ലോ. അല്ലെങ്കിൽ ഈ റിച്ച് ആൾക്കാരൊക്കെ ഇങ്ങനെ തന്നെയാ.
മോളെ, ഞാൻ പിശുക്കണൊന്നല്ലാട്ടാ.
എന്നാ പിന്നെ രണ്ട് കറി എടുത്തോ.
അത് വേണ്ട മോളെ, ഒന്നേ പെട്ടെന്ന് എടുത്തോ.
ആ ചേച്ചി, ഈ പിഷ്കന്റെ കറി ഒന്ന് പെട്ടെന്ന് എടുത്തേ, ആൾക്ക് പോണത്, വേഗം എടുക്ക്.
ആ അതേ വരണേ.
മോളെ ഒരു കാര്യം ചെയ്യ്, രണ്ട് കറി എടുത്തോ, പ്രശ്നം തീർന്നില്ലേ?
ആ ചേച്ചി, ഈ ചേട്ടന് പിഷ്കൊന്നില്ലാട്ടാ, രണ്ട് കറി എടുത്തോ. ചേട്ടാ, ഈ കോട്ടൊക്കെ വാടകയ്ക്ക് എടുത്തതാ?
എന്നാ.
അല്ലല്ല, സ്വന്തമാണ്.
ചേട്ടാ ഒന്ന് വിചാരിക്കരുത് ട്ടാ, എല്ലാവരും ഒന്ന് ഗ്രേവി കൂടുതലെടുക്കാൻ പറഞ്ഞാ ഞങ്ങൾ എവിടെ എടുക്കാനാ? വരുന്ന ആൾക്കാർക്ക് ഗ്രേവി ഇല്ലാണ്ട് കൊടുത്താ അവിടെ സമ്മതിക്കോ?
ഉം ഉം ശരിയെന്നാ.
Thank you. കുഞ്ഞുമോന്റെ മോളുടെ അടുത്ത ചേട്ടന്റെ കളി.